Audio Jungle.
ഇപ്പം ഞാനിന്നിവിടെ കുറച്ച് ടിപ്സുകളായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിന്നിവിടെ അടുപ്പാണെന്ന് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അടുപ്പ് എൻ്റെ അടുപ്പ് ക്ലീൻ ചെയ്യുന്ന പല വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ അടുപ്പ് ക്ലീൻ ചെയ്യും, അപ്പോഴാണ് ഈ വീഡിയോ പിടിക്കുന്നത്. അല്ലെങ്കിൽ സാധാ വെറുതെ വെള്ളം കൊണ്ട് ഇങ്ങനെ തുടച്ചെടുക്കുകയുള്ളൂ. തേച്ച് കഴുകുമ്പോൾ ഞാനപ്പോൾ വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് കുറച്ച് ചാരാണ് കേട്ടോ. ചാരത്തിലോട്ട് കുറച്ച് ഞാൻ പൊടിച്ച് വെച്ച മുട്ടത്തോടിൻ്റെ പൊടി കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സോപ്പ് പൊടി കേട്ടോ. അത് ഏത് സോപ്പും പൊടിയായാലും കുഴപ്പമില്ല, കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സോപ്പും പൊടി, കുറച്ച് മുട്ടത്തോട്. അപ്പോൾ മുട്ടത്തോടിൻ്റെ പൊടി വെച്ചിട്ട് ഒരുപാട് ടിപ്സ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. അപ്പോൾ ഇത് സിമ്പിളായിട്ട് പൊടിച്ചേക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ചാരവും സോപ്പ് പൊടിയും മുട്ടത്തോടിൻ്റെ പൊടിയും കൂടിയിട്ട് കുറച്ച് വെള്ളം മിക്സാക്കാം, കുറച്ച് മതി. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നല്ലപോലെ എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കാം. കുറച്ച് വെള്ളമൊന്ന് തൂവി കൊടുക്കാം, എന്താ വെച്ചാൽ ഒരു നനവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അധികമല്ല, ഇതിവിടെ ഇത് സെപ്പറേറ്റ് തേച്ച് തേച്ച് വേണം. ഇതൊക്കെ ഒന്നിത്തിരി വെള്ളം നനച്ച് കൊടുക്കാം. അപ്പം ഉണ്ടാവും നമ്മൾ. ഇനി നമുക്ക് നല്ല പോലെ തേക്കാം. ഇടയ്ക്ക് ഇങ്ങനെ തേച്ച് പോയിങ്ങനെ നമുക്ക് തന്നെ ഒരു ജാതിയാണ് അടുപ്പ് അങ്ങനെ തേച്ച് വൃത്തികേടായി കിടക്കണ കാണുമ്പോൾ. അപ്പം ഞാനപ്പോൾ ഇടയ്ക്ക് ചെയ്യുന്ന പണിയാണ് കേട്ടോ. ഇങ്ങനെ നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. നല്ല കളർ വരും. സ്റ്റീലല്ലേ, സ്റ്റീലാകുമ്പോൾ ഒന്ന് ചാരിട്ടൊക്കെ തേക്കുമ്പോൾ സോപ്പൊക്കെ ഇട്ട് തേക്കുമ്പോൾ ആ ഒരു കരി ഇതൊക്കെ പോയിട്ട് നല്ല ഇത് വരും. അപ്പം എൻ്റെ അടുപ്പെന്ന് വെച്ചാൽ എനിക്ക് അത്ര അങ്ങോട്ട് വലിയ ഇഷ്ടമില്ല. എന്താ വെച്ചാൽ തേച്ച് കഴുകിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ജാതി ആ കളർ അങ്ങോട്ട് പോകും. വെറുതെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ വെറുതെ ഒന്ന് തുടച്ചാലും ആ കളർ കിട്ടില്ല. ഇങ്ങനെ തേച്ച് കഴുകുമ്പോൾ മാത്രമാണ് ആ കളർ കിട്ടുന്നത്. അപ്പം എനിക്കൊരു ഇതൊരു ഇടങ്ങേറാണ്. എപ്പോഴും ഒരു നമ്മൾ വൃത്തിയില്ലാത്ത പോലെയും ഇങ്ങനെ ഉപയോഗശൂന്യമായിട്ട് കിടക്കും. എത്ര വെടുപ്പാക്കിയാലും വെടുപ്പില്ലാത്ത കിടക്കുന്ന പോലെ തോന്നി. അപ്പം എനിക്കൊരു ജാതി ഇടങ്ങേറാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ അടുപ്പ് വല്ലാണ്ട് ഇങ്ങനെ മോശമായിട്ട് കിടക്കുന്ന കാണുമ്പോൾ അപ്പം ചെയ്യുന്നൊരു പണിയാണ് ഇങ്ങനെ ചാരോ എന്തെങ്കിലുമൊക്കെ എന്തൊക്കെ ഇപ്പോൾ ടൈമിൽ തോന്നുന്നത് അതെടുത്ത് നല്ല പോലെ അങ്ങോട്ട് തേച്ച് കഴുകി കൊടുക്കും. തേച്ച് കഴിയുമ്പോൾ ക്ലീനാവും. അത് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ വരും കേട്ടോ.
ഇതുപോലെ ക്ലീനിങ്ങും വീഡിയോസും ഒക്കെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടാക്കുക. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, എല്ലായിടത്തും തേച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒന്നുമില്ലെങ്കിൽ ഇപ്പോൾ പെരുമാറുന്നില്ലെങ്കിൽ നമുക്ക് അടുപ്പ് വെള്ളമൊഴിച്ച് കഴുകാം, അല്ലെങ്കിൽ നമുക്ക് തുടച്ചെടുക്കാം. ഞാനൊന്ന് ഇനി കഴുകിയെടുക്കട്ടെ കേട്ടോ. ഇപ്പം എൻ്റെ അടുപ്പ് ഇവിടെ ക്ലീനായിട്ടാണ്. ഞാൻ തേച്ചഴുകി വെള്ളം ഒഴിച്ച് കഴുകിയിട്ടാ, അല്ലെങ്കിൽ ഞാൻ തുടച്ചെടുക്കാറുണ്ട്. അപ്പം ഞാൻ വെള്ളമൊഴിച്ച് നല്ല പോലെ തേച്ച് കഴുകുക പണ്ടൊക്കെ. ഇനിയിപ്പോൾ ഇനി നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ കാണാൻ പറ്റും. ഇനി പെരുമാറുമ്പോൾ ഇതേപോലെ തന്നെ ഇരിക്കും. ഇവിടെ ഒന്നും വെടുപ്പാവണില്ല. എനിക്കതൊക്കെ കാണുമ്പോൾ എന്തോ പോലെ. എന്താ പുതിയ അടുപ്പാണ് കാര്യം എന്താ പറഞ്ഞാൽ. എന്നിട്ട് ഇവിടെ ഒക്കെ തേച്ച് കഴുകിയാലും ആ കളറും ഒന്നും പോവില്ല. ഇവിടെ ഒന്നും കണ്ടോ, എനിക്കിത് കാണുമ്പോൾ എന്തോ ഒരു ഇഷ്ടക്കേടാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, എപ്പോഴും ഇത് പൊളിച്ച് മാറ്റാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുപ്പ് ക്ലീനിങ്. ഇങ്ങനെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കൂട്ടാ, നല്ല പോലെ വെടുപ്പാവും കേട്ടോ. ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞാൽ തീ കൂട്ടും. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളമൊക്കെ ഞാൻ കുറച്ച് ഒരു ഇനി ഒന്ന് തുടച്ച് കടലാസ് കൊണ്ട് ഇങ്ങനെ ഒപ്പിയെടുത്ത് കഴിഞ്ഞാൽ അത് കുടിച്ചോളും. കടലാസ് കുറച്ചെടുത്തിട്ട് ഇതിങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഈ കടലാസ് വെള്ളം കുടിച്ചോളും. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഒന്ന് രണ്ട് ചകിരി എടുത്ത് വെള്ളം തീ കൂട്ടി പുകയിപ്പിച്ച് കഴിഞ്ഞാൽ അതൊന്ന് ചൂടായാൽ പിന്നെ അവിടെ നിന്ന് ഓട്ടോമാറ്റിക്കലി തീ പിടിപ്പിക്കാൻ സുഖമാണ്. പിന്നെ കഴുകിയെന്ന് വെച്ചിട്ട് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. എടുത്തു കഴിഞ്ഞാൽ അവിടെ ക്ലീൻ തീ പിടിപ്പിക്കാൻ സുഖമാണ്. അപ്പം എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന്.
അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് പാത്രങ്ങൾ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ തേച്ച് കഴുകണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുറച്ച് മുട്ടത്തോടിൻ്റെ പൊടി ഈ പാത്രം കഴുകണ സോപ്പിലുണ്ടല്ലോ ഇട്ട് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഈ പാത്രം കഴുകണതും അടുപ്പ് കഴുകിയതും ഈ ഗ്യാസ് അടുപ്പ് തുടക്കണതും എല്ലാം ഈ മുട്ടത്തോട് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് ഇതിൽ മിക്സാക്കിയിട്ട് ഇതെടുത്തിട്ട് നമുക്ക് ചില്ല് ഗ്ലാസ് ആണെങ്കിലും ഇപ്പം ഞാൻ മിക്സി മിക്സിയിൽ ജാറ് ജാറ് ഒക്കെയാണ് എടുത്തേക്കണത്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് നല്ലപോലെ ഇതാക്കട്ടെ. അതുപോലെ തന്നെ ഈ കത്രിക ഉണ്ടല്ലോ, കത്രിക നല്ലപോലെ തേച്ച് കത്രിക നല്ലപോലെ തേക്കാനും പിന്നെ ഇതിൻ്റെ മൂർച്ച കൂട്ടാനൊക്കെ മുട്ടത്തോട് നല്ലതാണ്. ഞാനിവിടെ ഇങ്ങനെ മുട്ടയുടെ തോട് ഞാനിങ്ങനെയാണ് പൊട്ടിച്ച് വെക്കുക. എൻ്റെ ചെടിക്ക് ഇവിടെ കൊണ്ടുവന്ന സ്നേക്ക് പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതുമ്മ വെക്കാനായിട്ട് ഇതിങ്ങനെ സൂക്ഷിച്ചിങ്ങനെ പൊട്ടിക്കും, എന്നിട്ടാണ് ഒഴിക്കുക കേട്ടോ. ബാക്കിയുള്ള അങ്ങനെ. അപ്പോൾ ഇത് ഉണ്ടല്ല കത്തിരിക്ക മുറിച്ച് വെക്കാനായിട്ട് നമുക്ക് ഈ മുട്ടത്തോട് ഇങ്ങനെ അരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ, ചെറുതായിട്ട് ചെറുതായിട്ട്. ഞാനിപ്പോൾ ഇത് ഇത് നല്ല പോലെ ഒന്ന് ഇതുകൊണ്ട് തേച്ച് ഇത് കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ മുട്ടത്തോട് ഞാൻ എടുക്കൂല, എനിക്കത് അവിടെ അതിൽ കൊണ്ടുവന്ന് വെക്കണം. ഓരോന്നോരോന്നാക്കി ആക്കി ഞാനിത് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നതാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഇതിങ്ങനെ ഇട്ട് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് അത് ഞാൻ ചെയ്യണില്ല. അപ്പോൾ ഞാൻ ഈ പാത്രം ഒന്ന് മുട്ടത്തോടിൻ്റെ പൊടി കൊണ്ട് നമ്മളെ സ്റ്റീൽ പാത്രമാണെങ്കിലും ഗ്ലാസ് ഗ്ലാസ് ചില്ല് ഗ്ലാസ് ആണെങ്കിലും എന്താണെങ്കിലും നല്ല പോലെ ക്ലിയർ ആവാനായിട്ട്. അപ്പം മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിൻ്റെ ഉള്ളു ക്ലീൻ തന്നെയാണ്, എന്നിരുന്നാലും ഒന്നും കൂടി ഇതിൻ്റെ ഉള്ളൊക്കെ ഉണ്ടല്ലോ ഒന്ന് നല്ല പോലെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ മുട്ടത്തോട് മിക്സ് ആക്കി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നല്ല പോലെ കഴുകി കൊടുക്കാം, തേച്ച് കൊടുക്കാം. ഞാനിതൊന്ന് തേച്ച് കേട്ടെ കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ഒക്കെ തേച്ച് കഴി തേച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ പാത്രങ്ങളും തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടത്തോടിൻ്റെ ഇത് വെച്ചിട്ട് തന്നെയാണ് തേച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ പാത്ര പൈപ്പൊക്കെ ഉണ്ടല്ലോ, പൈപ്പും ഇതെല്ലാം ഞാൻ തേച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ.
കത്തിരി കാണുമ്പോൾ അറിയണുണ്ടോ നിങ്ങൾക്ക്? അതുപോലെ തന്നെ ഗ്ലാസ്, മിക്സിയിലെ ജാറ് അടിപൊളിയായി കളറാട്ടാ വരിക മിക്സിയിലെ ജാറിൻ്റെ ഉള്ളൊക്കെ. മിക്സി ജാറൊന്നും വലിയ കുഴപ്പമില്ല ഇവിടെ, എന്നാലും കറൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ മിക്സിയിലെ ജാറൊക്കെ അടിപൊളിയായിട്ട് വരും. മിക്സിയുടെ ജാറ് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഞാൻ ചെയ്യണ ഒരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ എപ്പോൾ കഴുകുമ്പോഴും ഈ ഇതുണ്ടല്ലോ, ഇത് പിടിച്ചിങ്ങോട്ട് തിരിക്കും. അപ്പം അതിൻ്റെ ഉള്ളിലിരിക്കുന്ന അഴുക്കുകളൊക്കെ ഉണ്ടല്ലോ, ആ അഴുക്കുകളൊക്കെ അവിടെ പറ്റി പിടിച്ചിരുന്നതൊക്കെ ഇങ്ങനെ പോരും. അങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എപ്പോഴും അഴുക്കുണ്ടാവും. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യാട്ടാ, ഈ ബ്ലേഡിൻ്റെ സാധനം അങ്ങോട്ട് തിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എപ്പോഴും അങ്ങോട്ട് തിരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ വെള്ളത്തിൽ ഈ അഴുക്കുകളൊക്കെ അങ്ങോട്ട് പോരും, അല്ലെങ്കിൽ ക്ലീൻ ആവില്ല. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളല്ലേ. ഇതൊക്കെ വെടുപ്പാക്കണം. നമ്മളെ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറുക്കൊക്കെ കൊടുക്കണ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള മിക്സിയിലൊക്കെ അരച്ച് കൊടുക്കണ കുറുക്കുകളൊക്കെ കൊടുക്കുന്നവരുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഉള്ളിലൊക്കെ അഴുക്കൊന്നും പാടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ നല്ലപോലെ വെടുപ്പാവും കേട്ടോ. പിന്നെ പാത്രം ഉണങ്ങി പിടിക്കണമെങ്കിൽ കുറച്ച് സമയം വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള കുതിരും. എന്നിട്ട് ഇങ്ങനെ തിരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള പൊട്ട ഒട്ടിപ്പിടിച്ചിരിക്കണ അഴുക്കുകളൊക്കെ അങ്ങോട്ട് പോരും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ബ്രഷ് ഇട്ടിട്ട് ചെയ്യാം. എന്ന് ചെയ്യുമ്പോഴും ഇങ്ങനെ ചെയ്താൽ മതി. ഞാനെപ്പോഴും ഓട്ടോമാറ്റിക്കലി എൻ്റെ കൈ ഇങ്ങനെ വരും, ഇതിങ്ങനെ തിരിക്കും, അപ്പം അതിനുള്ളിൽ നിന്നൊക്കെ പോയിക്കോളും.
അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വെടുപ്പാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ ഒക്കെ ഞാൻ ക്ലീൻ ആക്കി കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി വാഷിംഗ് മെഷീനൊക്കെ ഓ സിങ്കൊക്കെ നല്ല പോലെ കഴുകി തേച്ചൊക്കെ കഴുകി കേട്ടോ. അപ്പോൾ ഗ്യാസ് അടുപ്പൊക്കെ കഴുകി എല്ലായിടത്തും കഴുകി വെടുപ്പാക്കി കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു സൊല്യൂഷനോട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ എന്താക്കണമെന്ന് വെച്ചാൽ അരിച്ചെടുക്കട്ടെ കേട്ടോ. അരിച്ചെടുക്കാം. ഒന്നില്ലെങ്കിൽ തിളപ്പിച്ചെടുത്താലും ആ സത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ തിളപ്പിക്കണില്ല. ഞാൻ എന്നിട്ടിപ്പോൾ ഒരു ബോട്ടിൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കെടുക്കുമ്പോൾ രാത്രിയൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല സ്മെല്ലും ഉണ്ടാവും. ഈ പല്ലി കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകൾ ഒക്കെ ഉണ്ടല്ലോ, പാറ്റ ഇതൊക്കെ പോവുകയും ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ അങ്ങനെ. അല്ലെങ്കിൽ തുടയ്ക്കുമ്പോഴാണെങ്കിലും നമുക്ക് ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ആയാലും നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. മിക്സിയുടെ അടുത്ത് ഒക്കെ ഉണ്ടല്ലോ, മിക്സിയുടെ അടുത്തൊക്കെ ചെറിയ ഉറുമ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ബോട്ടിൽ ആക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എന്നും നിങ്ങൾ എൻ്റെ അടുക്കളയല്ലേ കാണുന്നത് അല്ലേ? അതുകൊണ്ട് ഞാൻ അടുക്കള എനിക്ക് കാണിച്ചു തരാത്തത്. കാണിച്ചു തരാനല്ല, ഇന്നതൊക്കെ തന്നെ അല്ലേ. ഇപ്പം നമുക്ക് ക്ലീനിങ് അല്ലേ. ഒരു ഒരു ചാനലിൽ ഞാൻ വീഡിയോ എന്താ പറയുക കുക്കിംഗ് ഇടുന്നുണ്ട്. ഇതിലാണ് ഞാനപ്പോൾ ക്ലീനിങ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ക്ലീനിങ് നിങ്ങൾക്കും കൂടി കാണിച്ചു തരുന്നു കേട്ടോ. അപ്പോൾ ബോറടിക്കൊന്നും ചെയ്യണ്ട. അപ്പോൾ ഞാനിനി ഒരു നല്ലൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ galbus വേൾഡിലുണ്ടാവും. എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഇഞ്ചിക്കറിയാണ്. പെരുന്നാളും ഒക്കെ അല്ലേ വരുന്നത്, നോമ്പായി. അപ്പോൾ അതിനൊക്കെ ആയിട്ട് മുന്നോടിയായിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ തീരുമൊന്നും അറിയില്ല കേട്ടോ. പെരുന്നാൾ എടുത്തിട്ട് ഉണ്ടാവുമോ അറിയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വിശേഷങ്ങളും വീഡിയോ എൻ്റെ ക്ലീനിങ്ങൊക്കെ ഡെയിലി ചെയ്യുന്നതാണ്. ഞാനിതിപ്പോൾ എന്നും ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഒന്ന് വീഡിയോ പിടിക്കുന്നത് മാത്രം. അടുക്കളൊക്കെ തുടച്ച് വൃത്തിയാക്കി കേട്ടോ. അപ്പം എൻ്റെ മറ്റേ വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയുടെ വർക്ക് ഏരിയ തുടച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇവിടെ ലൈറ്റ് ഇല്ല, അത് കാരണമാണ്. അപ്പം എൻ്റെ സിങ്കൊക്കെ ക്ലീനാണ് കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ ഒക്കെ വെടുപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇടയ്ക്ക് വരുള്ളൂ, ലൈൻ വെള്ളം ഉണ്ട്. അപ്പോൾ ലൈൻ വെള്ളം ഇടയ്ക്ക് വരുള്ളൂ. അപ്പോൾ അത് പിടിച്ചേക്കണം. അപ്പോൾ അപ്പോൾ ഇവിടെയൊക്കെ ഇടയ്ക്ക് ഇത് ഉപയോഗിച്ചില്ലെങ്കിലും ഇങ്ങനെ നാശമായി പോലെ കൊടുക്കും. അതാണ് ഇപ്പം ഇപ്പം ഞാൻ ഇപ്പോൾ ഇത് തേച്ച് കഴുകിയതാട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അടുപ്പ് അടുപ്പൊന്ന് തേച്ച് കഴുകിയതല്ലേ ഞാൻ. അപ്പോൾ ഈ അടുപ്പിൻ്റെ കോലം കേട്ടാ, ഇഞ്ചിക്കറി വെച്ചതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇനി എനിക്കുള്ളത്. ഇവിടെ അടിച്ചൊന്ന് തുടയ്ക്കണം. അതുപോലെ തന്നെ വീടും ഇതിൻ്റെ ഉള്ളൊന്ന് തുടയ്ക്കണം, അടിച്ചു വാരി തുടയ്ക്കണം. അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.